ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Ummachi Kuttiz World. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മാഞ്ഞാലി ബിരിയാണി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണണേ. ആദ്യം നമുക്ക് ബിരിയാണി റൈസ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ 4 കപ്പ് ബിരിയാണി റൈസാണ് എടുത്തിരിക്കുന്നത്. ഇനി വേണ്ടത് ചിക്കനാണ്. അപ്പോൾ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും തൈരും പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ചിക്കൻ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ചിക്കൻ വെച്ചതിന് ശേഷം ഒരു 3/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമുക്ക് ഈ ചിക്കന്റെ ഈ വെള്ളം, വേവിച്ച വെള്ളം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. വേറെ ആവശ്യമുണ്ട് ഇതുകൊണ്ട്. പിന്നെ നമുക്ക് ഈ ചിക്കനിലേക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയാലും നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ചിക്കൻ ഫ്രൈ ചെയ്ത അതേ പാനിലേക്ക് നമുക്ക് 4 സവാള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഈ സവാളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും പിന്നെ 3 തക്കാളി നീളത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് വഴറ്റി വരുമ്പോൾ നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ടതിന് ശേഷം മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് പൊടി ഐറ്റംസാണ്. അതിനായിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് ഒഴിക്കണ്ട, കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ പൊടിച്ച ചെറുജീരകവും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ശേഷം നമുക്ക് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ബിരിയാണിയുടെ പരിപാടിയിലേക്ക് കടക്കാം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. ശേഷം ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ചെറുജീരകം എന്നെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം 2 സവാള നീളത്തിൽ തന്നെ അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് സവാള വഴറ്റി കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സും മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം 5.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ച വെള്ളവും കൂടെ ഉണ്ടായിരുന്നു, അപ്പോൾ അത് 1/2 കപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം മുഴുവനായിട്ട് 6 കപ്പ് വെള്ളമാണ് ഉള്ളത്. നമുക്കിതിലേക്ക് കുറച്ച് നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ വെള്ളം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം നന്നായിട്ട് ഇനി തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന ബിരിയാണി അരി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ക്യാരറ്റാണ്. അപ്പോൾ ഞാനിവിടെ 2 ക്യാരറ്റ് ചെറുതായി അരിഞ്ഞതും പിന്നെ കുറച്ച് പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബിരിയാണി അരി വേവിച്ചെടുക്കാം. ചോറ് നന്നായിട്ട് വെന്ത് വന്നാൽ നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് മുകളിലിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഫ്രൈഡ് ചെയ്ത സവാളയാണ്. അപ്പം ഞാനിവിടെ ഫ്രൈ ചെയ്ത സവാള കുറച്ച് ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ബിരിയാണി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ മാഞ്ഞാലി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മാഞ്ഞാളി ബിരിയാണി വെച്ച് ഇതിന്റെ കൂടെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ വെച്ച് ഒന്നോ രണ്ടോ പപ്പടം കൂട്ടി അടിച്ചാണ്ടല്ലോ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, മാഞ്ഞാളി ബിരിയാണിയും അതിന്റെ കൂടെയുള്ള ചിക്കന്റെ റെസിപ്പിയും ഇവിടെ തീർന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതൊന്ന് നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കല്ല. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ട എല്ലാവർക്കും ഉമ്മച്ചിക്കുട്ടീസ് വേൾഡിന്റെ ഒരു ബിഗ് thanks.